അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെയാണ് ഖാഫ് വെബ് ആപ്ലിക്കേഷനിലോട്ട് നമ്മൾ വിവിധ തരം ഡിവൈസസുകൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പി സി അഥവാ നമ്മുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. ഖാഫ് ഡോട്ട് ഇൻ ബാർ ലോഗിൻ എന്നുള്ളത് നമ്മൾ ആ ഗൂഗിൾ ക്രോമിൽ ഗൂഗിൾ ക്രോമിന്റെ സെർച്ച് ബാറിൽ പോയിട്ട് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ലോഗിൻ ചെയ്യാനുള്ള സ്ക്രീനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്മുടെ നമ്പർ അവിടെ നമുക്കവിടെ കൊടുക്കാം. അഥവാ മഹല്ല് യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പർ അവിടെ കൊടുക്കാം. ലോഗിൻ കൊടുത്തു. രജിസ്റ്റർ ചെയ്ത നമ്പറിലോട്ട് ഒരു ഒ ടി പി വരുന്നതാണ്. ഒ ടി പി വെരിഫിക്കേഷൻ നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. നമ്മുടെ വെബ് ആപ്ലിക്കേഷനിലോട്ട്, ഖാഫ് മഹൽ വെബ് ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനിലോട്ട് ലോഗിൻ ആയിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും ഒരു സിസ്റ്റത്തിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്ക്രീനിന്റെ ഒരു രൂപവും കാര്യങ്ങളും വരുന്നത്. നമുക്കിവിടെ ഡാഷ്ബോർഡ് കാണാം, മഹലിന്റെ പൊതുവിവരങ്ങളും കാര്യങ്ങളും, അതുപോലെ ഖാഫ് മഹല്ല് ആപ്ലിക്കേഷന്റെ വിവിധ തരം ഫീച്ചറുകൾ അടങ്ങിയിട്ടുള്ള മൊഡ്യൂളുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്.